അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് നമുക്കൊക്കെയും എത്രയോ ഉദ്ദേശങ്ങൾ, എത്രയോ മുറാദുകൾ ഹാസിലായി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. ജീവിതത്തിൽ നടക്കാതെ പോയ എത്രയോ ഉദ്ദേശങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ലൈഫിൽ പല പ്രതിസന്ധികൾ വന്ന് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാകും. കടങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ടാകും. ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ശമ്പളം കുറഞ്ഞവർ, സ്വന്തമായിട്ട് വീടില്ലാത്തവർ, വീടിൻ്റെ പണി തുടങ്ങിയത് പൂർത്തിയാക്കാൻ കയ്യിൽ പണമില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹം ശരിയാകാത്തവർ, വിവാഹം നടന്ന് വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ, സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ, തൊടുന്നതും തുടങ്ങുന്നതുമെല്ലാം പരാജയത്തിൽ അവസാനിക്കുന്നവർ, ബിസിനസ്സിൽ നഷ്ടം വന്നവർ, ഇങ്ങനെ തുടങ്ങിയ ജീവിതത്തിലെ പല മേഖലകളിലും പല കാര്യങ്ങളിലും പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അതൊക്കെയും നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിറവേറിക്കിട്ടാൻ, നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിങ്ങൾക്ക് നിറവേറിക്കിട്ടാൻ നിങ്ങൾ ഒരു 7 ഫാത്തിഹ നേർച്ച വെച്ചുകൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദർഗയിലേക്ക് നിങ്ങൾ ഓതിയാൽ മതി. എന്നാൽ ഇൻഷാ അല്ലാ ഉറപ്പായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല എടുത്തു കളയും. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ നല്ല വിശ്വാസത്തോടു കൂടിയും നല്ല ആത്മാർത്ഥതയോടു കൂടിയും ആയിരിക്കണം എന്ന് മാത്രം. എന്നാൽ അതിന് ഉറപ്പായും ഫലം ഇൻഷാ അല്ലാ ഉറപ്പാണ്. ഇനി നിങ്ങൾ ഫാത്തിഹ സൂറത്ത് നേർച്ചയാക്കി ഓതേണ്ടത് ഇവിടത്തേക്കാണ്. അതായത് തമിഴ്നാട്ടിലെ ഏർവാടിയിലെ കാട്ടുപള്ളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മഹദി അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയുടെ ദർഗയിലേക്കാണ്. മഹദിയായ അറക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ അതിസുന്ദരിയായിരുന്നു. ആരും തന്നെ കണ്ടാൽ ഒന്ന് നോക്കിപ്പോകും. അത്രയ്ക്കും വലിയ സുന്ദരിയായൊരു സ്ത്രീയായിരുന്നു മഹദി. നമ്മുടെ ഇന്ത്യയിൽ അല്ല മഹദിയുടെ ജനനം. മഹദി ജനിച്ചത് അറേബ്യൻ നാടുകളിലാണ്. എന്നാൽ മഹദി ഇന്ത്യയിൽ എത്തിയത് ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ കൂടെ ഇസ്ലാമിക ദഅവത്തിന് വേണ്ടിയിട്ട് അറേബ്യയിൽ നിന്നും ഒരു സംഘം ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അതിൽ ആ കൂട്ടത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സ്ത്രീയാണ് മഹദി. ഏർവാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളെക്കുറിച്ചും അവിടുത്തെ ചരിത്രത്തെക്കുറിച്ചും ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങൾ ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി വന്നപ്പോൾ അവരുടെ കൂടെ ഇസ്ലാം പ്രചരണത്തിനായിട്ട് തന്നെ വന്ന ഒരു സ്ത്രീയാണ് മഹദിയായ അറക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ. എന്നാൽ മഹദി എങ്ങനെയാണ് ഏർവാടിയിൽ നിന്നും ഈ സ്ഥലത്തേക്ക് എത്താൻ കാരണമെന്ന് നിങ്ങൾക്കൊരു സംശയമുണ്ടാകും. അതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളെ അവിടെയുള്ള ശത്രുക്കൾക്ക് വലിയ പേടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെയുള്ള സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്കൊക്കെ വലിയ സംരക്ഷണമായിരുന്നു ഇബ്രാഹിം ബാദുഷാ തങ്ങൾ. എന്നാൽ ഒരു ദിവസം, വെള്ളിയാഴ്ച ദിവസം, മുഅ്മിനീങ്ങളെല്ലാം ഇബ്രാഹിം ബാദുഷാ തങ്ങളും അവരുടെ സംഘവുമെല്ലാം ഒരു സ്ഥലത്ത് ജുമ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടി. അങ്ങനെ അവർ ഇബാദത്തിൽ മുഴുകിയിരിക്കുന്ന സമയം തക്കം നോക്കി ശത്രുക്കൾക്കറിയാം ആ സമയത്ത് ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും ജുമാക്ക് പോയതാണ്, അതുകൊണ്ട് ഒരിക്കലും അവർ സ്ത്രീകളുടെ അടുത്ത് ഉണ്ടാകില്ല എന്ന് തക്കം നോക്കി ആ സമയത്ത് ശത്രുക്കൾ അവിടെയുള്ള സ്ത്രീകളെ ആക്രമിക്കാൻ വേണ്ടി വരികയായിരുന്നു. അങ്ങനെ ശത്രുക്കൾ അവിടെയുള്ള സ്ത്രീകളെ ബലമായി പിടിച്ചു നിർത്തി ശാരീരികമായി ബന്ധപ്പെടുകയും ഒരുപാട് പീഡനങ്ങൾ നൽകുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ആ സമയം മഹദിയായ അറക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ശത്രുക്കളുടെ വ്യഭിചാരത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മഹദി ചൂടുള്ള മണലോരങ്ങളിലൂടെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കിലോമീറ്ററുകളോളം ഓടി. എന്നാൽ ശത്രുക്കൾ പിന്തുടരുന്നുണ്ടായിരുന്നു. ശത്രുക്കൾ പുരുഷന്മാരല്ലേ, മഹദി സ്ത്രീയല്ലേ. എന്നാൽ മഹദി അതിവേഗത്തിലായിരുന്നു ഓടിയത്. എന്നാൽ അവസാനം മഹദിയെ അവർ ഒരു കാട്ടിൽ വെച്ച് മുടിയിൽ പിടിച്ചു. അവസാനം ശത്രുക്കൾക്ക് കീഴ്പ്പെടേണ്ട ഒരു അവസ്ഥ വന്നപ്പോൾ മഹദി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. അള്ളാഹുവേ, ശത്രുക്കളുടെ ഷെറിൽ നിന്ന്, അവരുടെ വ്യഭിചാരത്തിൽ നിന്നും എന്നെ നീ രക്ഷിക്കണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് മഹദി ദുആ ചെയ്യുകയും ആ സമയത്ത് അവിടെയുള്ള ഭൂമി രണ്ട് പിളർപ്പാവുകയും മഹദി ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുകയും ചെയ്തു. അങ്ങനെ ശത്രുക്കൾക്ക് മഹദിയെ കിട്ടില്ല. മഹദിയായിരുന്നു ശത്രുക്കളുടെ പ്രധാന ടാർഗറ്റ്. കാരണം മഹദി അതിസുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. ആരും തന്നെ ഒരു വട്ടം കണ്ടാൽ പോലും പിന്നെ കണ്ണെടുക്കില്ല. അത്രക്കും സുന്ദരിയായിരുന്നു മഹദി. അങ്ങനെ മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും ജുമുഅ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാട് സ്ത്രീകൾ പീഡനം സഹിച്ച് പ്രയാസത്തിലായി നിൽക്കുന്നതും ചില സ്ത്രീകൾ അവരുടെ പീഡനം സഹിക്കാൻ കഴിയാതെ മരണപ്പെട്ടതുമായിട്ടാണ് ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും കണ്ടത്. എന്നാൽ ആ സമയം ചില സ്ത്രീകളെ അവിടെ കാണുന്നില്ല. പ്രധാനമായിട്ടും മഹദിയായ അറക്കാസുമാ ബീവി റളിയല്ലാഹു അൻഹയെ അവിടെ കാണുന്നില്ല.
അങ്ങനെ ഇബ്രാഹിം ബാദുഷാ തങ്ങളും സംഘവും പടയാളികൾ പല ഭാഗത്തേക്ക് അവർ തിരച്ചിലിനായി പോയി. അങ്ങനെ ഒരു കൂട്ടം പടയാളികൾ കിലോമീറ്ററുകളോളം സഞ്ചരിച്ചപ്പോൾ അവിടെ ഒരു കാട്ടിന്റെ ഉള്ളിൽ ഒരു കൂട്ടം ശത്രുക്കൾ നിൽക്കുന്നതായിട്ട് കണ്ടു. അങ്ങനെ അവരുമായിട്ട് യുദ്ധം ചെയ്യുകയും ആ യുദ്ധത്തിൽ ആ പോയ ഒരു കൂട്ടം ശുഹദാക്കൾ അവിടെ ഷഹീദായി മരിക്കുകയും ചെയ്തു. ആ സ്ഥലത്താണ് മഹദിയായ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയെ അള്ളാഹു സുബ്ഹാനഹു തആല ശത്രുക്കളുടെ ഷെറിൽ നിന്നും രക്ഷപ്പെടുത്തി ഭൂമിയിലേക്ക് ആഴ്ന്നിറക്കിയത്. മഹദിയായ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹ ആ സമയത്ത് ഗർഭിണിയാണെന്നാണ് ചരിത്രം പറയുന്നത്. മഹദിയുടെ യഥാർത്ഥ പേര് ഫാത്തിമ എന്നാണ്, അല്ലാതെ അറക്കാസുമ എന്നല്ല. അറക്കാസുമ എന്നുള്ള പേര് വരാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, മുമ്പുള്ള കാലത്തൊക്കെ അവിടെ വരുന്ന ജനങ്ങൾ അരക്കാശ് കൊടുക്കണമായിരുന്നു. അങ്ങനെ പിന്നെ അത് അരക്കാശ് എന്ന പേര് പിന്നെ അവസാനം അത് അറക്കാസുമ എന്ന പേരായി മാറുകയായിരുന്നു. യഥാർത്ഥ പേര് ഫാത്തിമ എന്നാണ്. എന്നാൽ ഇപ്പോൾ ഉള്ള ജനങ്ങൾക്കും ഇപ്പോഴുമൊക്കെ അറിയപ്പെടുന്നത് അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹ എന്നാണ്. മഹദി അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഔലിയാക്കന്മാരിൽപ്പെട്ട ഇഷ്ടദാസന്മാരിൽപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തെളിവാണ് ഈ ഒരു ചരിത്രം. കാരണം ശത്രുക്കളുടെ പിടിയിൽപ്പെട്ടപ്പോൾ, ശത്രുക്കൾ വ്യഭിചരിക്കാൻ നിൽക്കുമ്പോൾ അവരുടെ ഷെറിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു തആല മഹദിയുടെ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കുകയും മഹദിയെ അവരിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഇഷ്ടദാസന്മാരെ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ അപകടങ്ങളിൽ നിന്നും എളുപ്പത്തിൽ രക്ഷിക്കും അവരെ. അതിന് തെളിവായി നമുക്ക് പറയാൻ പറ്റിയ ഒന്നാണ് മഹദിയായ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ ഒരു സംഭവം. ഇവിടെ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയുടെ തൊട്ടടുത്ത് തന്നെ മുഹമ്മദ് അൻസാരി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബ്ദുൽ ഖാദിർ നാദ വലിയുള്ള റളിയല്ലാഹു അൻഹു തുടങ്ങിയവരുടെയും ദർഗകൾ ഉണ്ട്. ഇവരൊക്കെ മഹദിയായ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്ന പടയാളികളായിരുന്നു. ഇവർ അവസാനം ശത്രുക്കളുടെ വാളിനിരയായി അവിടെ ഷഹീദാവുകയായിരുന്നു ചെയ്തത്. പിന്നീട് അവർ അവരെയും അവിടെ കബറടക്കി. മഹദിയായ അറക്കാസുമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഈ ദർഗയിലേക്ക് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ അവരുടെ പല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വരലുണ്ട്.
ഒരുപാട് കേസുകൾ ഇവിടെ വിജയിച്ചിട്ടുണ്ട്. അതായത് എത്രയോ ആളുകളുണ്ട്, ചിലരൊക്കെ പറയാറുണ്ട് കള്ളക്കേസിൽ കുടുങ്ങിയെന്ന്. അതുപോലെ കള്ളക്കേസിൽ കുടുങ്ങിയവരൊക്കെ ഇവിടെ വന്നാൽ അവർ ആ കേസിൽ വിജയിക്കും. കള്ളക്കേസിൽ കുടുങ്ങിയവരൊക്കെ ഇവിടത്തേക്ക് ഒരു ഫാത്തിഹ അല്ലെങ്കിൽ ഒരു യാസീനൊക്കെ നിങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് ഓതിയതിന് ശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നിങ്ങൾ ആ കള്ളക്കേസിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. അതുപോലെ തന്നെ എത്രയോ ആളുകൾക്ക് മാരകമായ രോഗങ്ങൾ, ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞ രോഗങ്ങൾ ഇവിടുത്തെ മഹത്വം കൊണ്ട് അവർക്കത് ശിഫയായി കിട്ടിയിട്ടുണ്ട്. സന്താനങ്ങളില്ലാത്ത എത്രയോ സഹോദര സഹോദരിമാർക്ക് അവർക്ക് സന്താനങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ കറാമത്ത് കൊണ്ട്, ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഒട്ടനവധി ആളുകൾക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്. അവരുടെ പല ഉദ്ദേശങ്ങളും അവർക്ക് നിറവേറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാനുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും പ്രയാസത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കടങ്ങളുണ്ടെങ്കിൽ, രോഗങ്ങളുണ്ടെങ്കിൽ, കുട്ടികളില്ലെങ്കിൽ, അങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്ത് തന്നെ പ്രയാസങ്ങൾ മാറാനും നിങ്ങളുടെ നല്ല ഹലാലായ ഉദ്ദേശങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ ഇവിടത്തേക്കൊരു 7 ഫാത്തിഹ നേർച്ചയാക്കിക്കൊണ്ട് നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു 7 ദിവസം ചെയ്താൽ തന്നെ നിങ്ങളുടെ എന്ത് നല്ല ഹലാലായ ഉദ്ദേശങ്ങളാണോ അത് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. കാരണം ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹദിയായ അറക്കാസുമാ ബീവി റളിയല്ലാഹു അൻഹയുടെയും അവിടുത്തെ മഹത്തുക്കളുടെയും അള്ളാഹുവിൻ്റെ എല്ലാ ഔലിയാക്കന്മാരുടെയും എല്ലാ ഇഷ്ട ആളുകളുടെയും ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.